നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാനിരിക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അതിശക്തമായ രീതിയിലുള്ള ഒരു തിരിച്ചു വരവിന് ഇപ്പോൾ ഒരുങ്ങുകയാണ് സംസ്ഥാനത്ത് Congress നേതൃത്വം നൽകുന്ന യു ഡി എഫ്.
Please subscribe our channel.
നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും സംബന്ധിച്ച് ദയനീയമായ പരാജയം ഏർപ്പെട്ട ഒരു ജില്ല തന്നെയായിരുന്നു തൃശ്ശൂർ എന്ന് പറയുന്നത്, അഥവാ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. അപ്പോൾ ആ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ പുതിയൊരു അഴിച്ചുപണിയിലേക്ക് കടക്കുകയാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം. തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഇരുപത്തിയഞ്ച് വർഷത്തോളം കാലം തേരാമ്പിൽ രാമകൃഷ്ണൻ എന്ന കോൺഗ്രസ് നേതാവ് അടക്കി ഭരിച്ചിരുന്ന ജില്ലയാണ് തൃശ്ശൂർ. ആ തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ച് കോൺഗ്രസിന് അതിശക്തമായിട്ടുള്ള അടിവേരുകൾ ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസിന് വലിയ തരത്തിലുള്ള പിടിപ്പുകേട് സംഭവിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. സംഘടനാ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പാളിപ്പോയതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു കണക്കിന് പറഞ്ഞാൽ വളരെ കൃത്യമായി വോട്ടുകൾ പോലും രേഖപ്പെടുത്താതെ പോയതായിട്ടും കാണാൻ സാധിക്കുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും വളരെ കൃത്യമായ ഒരു തയ്യാറെടുപ്പിന് ഇപ്പോൾ അവർ കോപ്പ് കൂട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തൃശ്ശൂരിലെ സംഘടനാ പ്രവർത്തനം ഒട്ടും തന്നെ നല്ലതല്ലായിരുന്നുവെന്ന വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. തൃശ്ശൂരിൽ മത്സരിച്ച k muraleedharan തന്നെ തനിക്ക് വേണ്ടി ആരും പ്രവർത്തിച്ചില്ല എന്നും തനിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ആ മണ്ഡലത്തിൽ വളരെ ദുർബലമായിരുന്നുവെന്ന് പോലും വിമർശിക്കുന്ന സാഹചര്യത്തിലേക്ക് പോലും കാര്യങ്ങളന്ന് എത്തിയിരുന്നു. എന്നാൽ അതിനുശേഷം ഇപ്പോൾ വലിയൊരു അഴിച്ചുപണിയിലേക്ക് തൃശ്ശൂർ ഡി സി സി പൂർണ്ണമായിട്ട് നീങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാവുന്നത്. പക്ഷേ ഇപ്പോഴും തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ച് ഡി സി സി ഇല്ല എന്നിരിക്കെ നിയമസഭാ മണ്ഡലങ്ങളെല്ലാം ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ് ഡി സി സി. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയ രീതിയിലുള്ള പോർവിളികളും ശക്തമായിട്ടുള്ള വിമർശനങ്ങളുമെല്ലാം തന്നെ ഉയർന്നു നിൽക്കുന്ന സാഹചര്യമാണ്. അതായത് ആരാണ് മുഖ്യമന്ത്രിയാവുക, ആരാണ് കെ പി സി സി അധ്യക്ഷനാവുക, ഇങ്ങനെ തുടങ്ങിയ നിരവധിയായിട്ടുള്ള ചർച്ചകൾ, ചോദ്യങ്ങൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ ഏറെ അലട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതിനിടയിലായിരുന്നു ശശി തരൂർ ഉണ്ടാക്കി വെച്ച എല്ലാ വിവാദങ്ങളും കോൺഗ്രസിനെ വലിയ തോതിൽ പ്രഹരം ഏൽപ്പിച്ചത്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കോൺഗ്രസ് ഐക്യകണ്ഠേന പെരുമാറണം, വലിയ തരത്തിലുള്ള മുന്നേറ്റമുണ്ടാക്കണം, ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെ ആയിരിക്കണം അതിന് ലക്ഷ്യമെന്നുള്ള ഉപദേശങ്ങളെല്ലാം തന്നെ നൽകുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒറ്റ രാത്രി കൊണ്ട് തൃശ്ശൂരിനെ സംബന്ധിച്ച് ഇപ്പോൾ വലിയ നീക്കുപോക്കുകൾ എല്ലാം തന്നെ കോൺഗ്രസിനുള്ളിൽ ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആദ്യം പരാജയം ഏർപ്പെട്ട ജില്ലയിൽ നിന്ന് തന്നെ തുടങ്ങാം.
ആ ഒരു ധാരണ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ തൃശ്ശൂരിൽ വലിയ തരത്തിലുള്ള മാറ്റത്തിലേക്ക് ഇപ്പോൾ നേതൃത്വം അവരുടെ നീക്കങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിരിക്കുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ച് തൃശ്ശൂരിലെ ഓരോ നിയോജക മണ്ഡലത്തിനും നേതാക്കൾക്ക് പ്രത്യേക ചാർജുകൾ നൽകിക്കൊണ്ട് അവിടെ ഓരോ നേതാക്കളെയും ഇപ്പോൾ നിയമിച്ചിരിക്കുകയാണ്. ആ നേതാക്കളെല്ലാം തന്നെ പ്രാദേശിക തലത്തിലും അതോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിലും വലിയ രീതിയിൽ സ്വാധീനമുള്ള നേതാക്കളാണ് എന്നതുകൂടി ശ്രദ്ധേയമാണ്. അങ്ങനെ വളരെ കൃത്യമായി പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ഇത്തരത്തിൽ നിയോജക മണ്ഡലങ്ങളിൽ നേതാക്കൾക്ക് ചാർജ് നൽകുകയും അതിനുശേഷം ലഭിക്കാനുള്ള എല്ലാ വോട്ടുകളുടെയും കൃത്യമായിട്ടുള്ള അടിത്തറ അത് വളരെ വ്യക്തമായി തന്നെ പാകുകയും അതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് സ്വയം സജ്ജമാവുകയും തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ വലിയ മുന്നേറ്റമുണ്ടാക്കാനുള്ള തീവ്ര ശ്രമം തന്നെയാണ് തൃശ്ശൂരിൽ നടത്താനായിട്ട് കോൺഗ്രസ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. തൃശ്ശൂർ തങ്ങളുടെ കൈവിട്ടു പോയി എന്ന് വിശ്വസിക്കുന്നിടത്ത് അവിടെ നിന്ന് വലിയൊരു തിരിച്ചുവരവിന് ഇപ്പോൾ തയ്യാറെടുക്കുകയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേതൃത്വം. ഇതിൻ്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലയിലെ നിയോജക മണ്ഡലത്തിനും നഗരസഭകൾക്കുമാണ് ഭാരവാഹികളെ നിശ്ചയിച്ചിട്ടുള്ളത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി യോഗത്തിലായിരുന്നു നിയോജക മണ്ഡലം ഭാരവാഹികളെ നിശ്ചയിച്ചിരുന്നത്. ചേലക്കര സി കൃഷ്ണകുമാർ, വടക്കഞ്ചേരിയിൽ ജോസഫ് ചാലിശ്ശേരി, കുന്നംകുളത്ത് ഒ അബ്ദുറഹ്മാൻ കുട്ടി, ഗുരുവായൂരിൽ പി എ മാധവൻ, മണലൂരിൽ അനിൽ അക്കരെ, നാട്ടികയിൽ ജോൺ ഡാനിയൽ, കയ്പമംഗലത്ത് എം കെ അബ്ദുൽ സലാം, കൊടുങ്ങല്ലൂരിൽ എം പി ജാക്സൺ, ചാലക്കുടിയിൽ എ പ്രസാദ്, ഇരിങ്ങാലക്കുടയിൽ സുനിൽ അന്തിക്കാട്, പുതുക്കാട് ഷാജി കോടങ്കണ്ടത്ത്, ഒല്ലൂരിൽ ജോസ് വള്ളൂർ, തൃശ്ശൂരിൽ എം പി വിൻസെന്റ് എന്നിവർക്കാണ് ചുമതല ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ചുമതല മുൻ എം എൽ എ തേരാമ്പിൽ രാമകൃഷ്ണനുമാണ്. അതുപോലെ ത്രിതല പഞ്ചായത്തിൻ്റെ ചുമതല രാജേന്ദ്രൻ അരങ്ങത്തിനുമാണ്. ചാലക്കുടി എം കെ പോൾസൺ, അതുപോലെ തന്നെ കൊടുങ്ങല്ലൂരിൽ M S Anilkumar, Irinjalakuda C O Jacob, വടക്കഞ്ചേരിയിൽ K K Kochu Muhammad, കുന്നംകുളത്ത് കെ ബി ശശികുമാർ, ഗുരുവായൂരിൽ T V Chandramohan, Chavakkad K C Babu എന്നിവർക്കാണ് ചാർജുകൾ ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വലിയ തരത്തിൽ പേരിന് കളങ്കമേറ്റിരുന്ന ആളുകൾക്കും ഇപ്പോൾ വീണ്ടും ചുമതലകൾ നൽകിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച് ആരോപണങ്ങൾ ഏർപ്പെട്ടവരെ സംരക്ഷിക്കുന്നുവെന്ന് പറയുന്ന വലിയ തരത്തിലുള്ള വിമർശനം ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന് മേൽ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും അവരെ തേടി ചുമതലകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു മുന്നൊരുക്കമായി തന്നെ വേണം ഈ തൃശ്ശൂരിലെ ഇത്തരമൊരു നീക്കത്തെ നമ്മൾ കാണുവാനായിട്ട്. കാരണം തൃശ്ശൂരിലായിരുന്നു യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ശക്തമായ തകർച്ച സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം വോട്ട് ശതമാനം ഉയർത്തുന്നതിലാണെങ്കിലും സംഘടനാ പ്രവർത്തനങ്ങളിലാണെങ്കിലും എല്ലാം തന്നെ വലിയ തരത്തിലുള്ള ഇടിവ് സംഭവിച്ചത് തൃശ്ശൂർ ജില്ലയിലായിരുന്നു. മാത്രമല്ല ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് തൃശ്ശൂരിൽ വമ്പൻ കുതിച്ചുചാട്ടം ഉണ്ടാക്കാനും സാധിച്ചു എന്നതും നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
എല്ലാ ദിവസവും. വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.